ചെമ്പിലോട് ഗ്രാമപഞ്ചായത്ത് ഗ്രാമോത്സവം ഹാപ്പിനസ്സ് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മൂന്ന് ദിവസങ്ങളിലായി പഞ്ചായത്ത് ഗ്രൗണ്ടിൽ നടന്നു. സമാപന സമ്മേളനം കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ ദാമോദരൻ അധ്യക്ഷനായി.
വിദ്യാഭ്യാസ കാര്യങ്ങളും അവരുടെ കലാ സാംസ്കാരിക അല്ലെങ്കിൽ കായികപരമായ ശേഷികളൊക്കെ പ്രോത്സാഹിപ്പിക്കാനുള്ള ചില തൊഴിൽ പരിശീലനങ്ങൾ കൊടുത്തുകൊണ്ട് ജീവിതത്തിന്റെ മുഖ്യധാരയിലേക്ക് അവരെ കൈപിടിച്ചുയർത്താൻ വേണ്ടി സാധിച്ച അനുഭവങ്ങൾ കാണാൻ വേണ്ടി സാധിക്കും. അപ്പൊ അങ്ങനെ ഗവൺമെന്റ് തദ്ദേശ സ്ഥാപനങ്ങളും ചേർന്നുകൊണ്ട് ഭിന്നശേഷിക്കാരെ ഏഹ് കൈപിടിച്ചുയർത്താൻ, ആത്മവിശ്വാസം പകരാനുള്ള വലിയ പ്രവർത്തനങ്ങളാണ് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം കരുത്ത് പകർന്നുകൊണ്ടാണ്, അതിലെല്ലാം കൂടുതൽ തിളക്കം നൽകിക്കൊണ്ടാണ് ചെമ്പിലോട് ഗ്രാമപഞ്ചായത്ത് ഇവിടെ ഗ്രാമോത്സവത്തിന്റെ ഭാഗമായി ഒരു ദിവസം പൂർണ്ണമായും അവർക്ക് വേണ്ടി നീക്കി വെക്കുകയും അവരുടെ കഴിവുകൾ ഇവിടെ മാറ്റിവെക്കാൻ അവസരം ലഭിക്കുകയും ചെയ്തു.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ വി ബിജു സമ്മാനദാനം നിർവഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി പ്രസീത, സ്ഥിരം സമിതി ചെയർപേഴ്സൺമാരായ കെ സുരേശൻ, ഡി ജിഷ, മെമ്പർമാരായ K Fathima, V Lohithakshan, secretary in charge G Santhosh Kumar, I C D C supervisor K T Ratnasadan എന്നിവർ സംസാരിച്ചു. വയോജനങ്ങൾക്കും അങ്കണവാടി കുട്ടികൾക്കും ഭിന്നശേഷിക്കാർക്കുമായി പ്രത്യേക പരിപാടികളും നടന്നു. വയോജനങ്ങളുടെ കൈകൊട്ടിക്കളിയും ബി ആർ സി കുട്ടികളുടെ ഒപ്പനയും ഏറെ ശ്രദ്ധേയമായി.
മധുവർണ്ണ പൂവല്ലേ, നറുനിലാ പൂവോളല്ലേ, മധുരപാതി ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ.
Gramika news, Chakkarakkal.